നമസ്കാരം. മലയാളികൾ മുഴുവൻ ഇപ്പോൾ ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് എന്ന ഷോയ്ക്കെതിരെ അല്ലെങ്കിൽ ആ ഷോയിൽ ഉണ്ടായിരുന്ന ആളുകൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നല്ല സഭ്യമല്ലാത്ത ഭാഷയിലൊക്കെ അവർക്കെതിരെ പ്രതികരണം ഉണ്ടാകുന്നുണ്ട്. നമസ്കാരം. Kerala ത്തിലെ ലിറ്ററസിയെ അപകീർത്തിച്ചുള്ള അല്ലെങ്കിൽ കളിയാക്കിയുള്ള ഒരു പ്രസ്താവനയാണ് ഇന്ത്യ ഗോട്ട് ലാറ്റനിൽ നിന്നും ആദ്യമുണ്ടായത്. അതിനെതിരെ മലയാളികൾ നല്ല പച്ച malayalam ത്തിൽ തന്നെ പ്രതികരിച്ചു തുടങ്ങി. നല്ല ഭാഷയിൽ തിരിച്ചടിക്കണമോ അല്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കണമോ എന്ന ചോദ്യമാണ് എനിക്കും നിങ്ങൾക്കുമെല്ലാം ഉള്ളത്. മലയാളി പൊളിയല്ലേ, മലയാളി പൊളിയാടാ എന്ന് പറയുന്നിടത്ത് തന്നെ നമ്മൾ നമ്മളെ സ്വയം പൊളിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. Kerala ത്തെ കളിയാക്കിയുള്ള ആ പ്രസ്താവന ഒരിക്കലും നമുക്ക് ദഹിക്കത്തില്ല. ആ ഒരു പ്രതികാര ദാഹത്തിൽ നിന്നാണ് നമ്മളൊക്കെ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട. അതവിടെ നിൽക്കട്ടെ. എനിക്ക് സംസാരിക്കാനുള്ളത് ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് എന്ന ഷോയിൽ പരാമർശിച്ച ലൈംഗിക പരാമർശത്തെക്കുറിച്ചാണ്. ലാറ്റിൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ, അല്ലെങ്കിൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കഴിവ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പുറത്തെടുക്കാനുള്ള കഴിവിനെയാണ് ലാറ്റിൻ എന്ന് പറയുന്നത്. ടാലൻ്റ് എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഉള്ള കഴിവാണ്. പലയിടത്തും മലയാളികൾ പ്രയോഗിക്കുന്ന ഒരു സാധനം ഈ ലാറ്റിനാണ്, ടാലൻ്റ് അല്ല. കാരണം നമ്മളൊക്കെ നമ്മുടെ കഴിവുകൾ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ഒളിച്ചു വെച്ചിരിക്കുകയാണ്. അതൊരു സമയമാവുമ്പോൾ തിരിച്ചടിക്കും. കുറേ നാളുകൾക്ക് മുമ്പാണ് നമ്മുടെ കൊച്ചിയിൽ ഒരു സ്കൂളിലെ ഒരു പയ്യൻ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മിഹിർ അഹമ്മദ് എന്നുള്ള പയ്യൻ സ്വന്തം സഹപാഠികളുടെ റാഗിങ്ങിനെ തുടർന്ന് ജീവനൊടുക്കിയത്. അവനോട് കാണിച്ച ക്രൂരത പൊറുക്കാൻ പറ്റാത്തത്രയും ക്രൂരത തന്നെയാണ്, സംശയമില്ല. ഇവിടെ തന്നെയാണ് പൊതുവേദികളിൽ മാ താ പു എന്ന മനോഹരമായിട്ടുള്ള malayalam ത്തിലെ തെറിഭാഷകൾ ഉപയോഗിച്ച് പൊതുസദസ്സിൽ സംഗീത പരിപാടിക്കിടെ ചില പുതുതലമുറയിലുള്ള പാട്ടുകാർ ആളുകളെ രസിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. സ്വന്തം അച്ഛൻ തനിക്ക് ചെയ്യുന്ന നല്ല കാര്യത്തിൽ പോലും മൈ ചേർത്ത് പറയുന്ന ഒരു തലമുറ, ഒരു യൂട്യൂബേഴ്സ് തലമുറ നമുക്കിടയിലുണ്ട്.
പുള്ളിക്ക് എന്നെ ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന് വല്ല പണിക്ക് പോടാന്ന് പറയാം. പുള്ളി അപ്പോഴും പറഞ്ഞിട്ടില്ല എന്നോട്.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മൂഡ്സിൻ്റെ ഒരു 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 പെട്ടിയുമായിട്ട് പോകുന്ന ആളെ കളിയാക്കിയുള്ള മറ്റൊരു വീഡിയോ ശ്രദ്ധിച്ചത്.
ചേട്ടന് എന്തോ മലങ്കോളൊത്തിട്ടുണ്ടെന്നാ തോന്നുന്നേ.
നമ്മൾ മലയാളികൾ അത്രത്തോളം മികച്ച ആൾക്കാരൊന്നുമല്ല. Kerala ത്തിന്റെ സാക്ഷരത ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതയാണെങ്കിൽ കൂടി ആ സാക്ഷരതയും സംസ്കാരവും കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് എവിടെയോ പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. അത് ഒന്ന് സ്വയം വിമർശിക്കാനുള്ള അല്ലെങ്കിൽ സ്വയം വിലയിരുത്താനുള്ള സാഹചര്യം കൂടിയാണ് ഇതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യ മുഴുവൻ, ഇന്ത്യ മുഴുവൻ എന്നല്ല, സോഷ്യൽ മീഡിയ മുഴുവൻ, ലോകത്തുള്ള എല്ലാ സോഷ്യൽ മീഡിയയും Kerala ത്തിലെ മലയാളികളെ ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. നമ്മൾ ചൊരിയുന്ന ഓരോ വാക്കും നമുക്കെതിരെ തന്നെയാണ് തിരിച്ചടിക്കുന്നുള്ള വിവരമില്ലായ്മ പലപ്പോഴും മലയാളികൾക്ക് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ Kerala ത്തിലെ ലിറ്ററസിയെ അപകീർത്തിച്ചുള്ള, കളിയാക്കിയുള്ള, അപവാദം ചൊരിഞ്ഞുള്ള ആ പ്രസ്താവനയ്ക്കെതിരെ മലയാളികൾ അത്ര മോശമായാണ് പ്രതികരിക്കുന്നത്. അതവൻ്റെ അപ്പനും അമ്മയ്ക്കുമുള്ള വിളികൾ പോലും അവിടെ നമ്മൾ കേൾക്കുന്നുണ്ട്.
താന്തോന്നിത്തരവും തന്തയില്ലായ്മയും തള്ളയില്ലായ്മയും താ താ പൂ അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ നമ്മൾ പടച്ചു വിട്ടിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പാണ് ഒരു യൂട്യൂബർ വിദേശത്തു നിന്നും നിങ്ങൾ ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്, ഞാൻ malayalam ആണ് സംസാരിക്കുന്നത്, എനിക്ക് നിങ്ങളുടെ malayalam ത്തിൽ ഒരു വാക്ക് പഠിപ്പിക്കാമെന്ന് ചോദിച്ചപ്പോൾ മൈ ചേർത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു തെറിയാണ് അദ്ദേഹം പഠിപ്പിച്ചത്. നമ്മൾ അങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഭാഷയെ, നമ്മുടെ സംസ്കാരത്തെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അവിടെയൊക്കെ നമ്മുടെ സാക്ഷരതയുടെ നിരക്ഷരത നമ്മൾ കണ്ടനുഭവിക്കുകയാണ്. മലയാളികൾക്കൊരു ലൈംഗിക ദാരിദ്ര്യമുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ളത് അതെല്ലാം അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവ് വശങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ നമ്മളൊരാളോട് പ്രതികരിക്കുമ്പോൾ അതിനെ സഭ്യമായ ഭാഷയിൽ, അതിനെ ആ ഒരു അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ അതിനെ കുറച്ചും കൂടെ സഭ്യമായ ഭാഷയിൽ പ്രതികരിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കും എന്നെ രണ്ട് ചീത്ത വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും അത് മലയാളികളുടെ കുറവായിട്ട് തന്നെ നിങ്ങൾ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പക്ഷേ എനിക്ക് രൺവീർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാനാണ് ഈ വീഡിയോ. സ്വന്തം പ്രായത്തേക്കാൾ കുറഞ്ഞ ഒരു പ്രായമുള്ളൊരു വ്യക്തിയോട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾ സെക്സ് ചെയ്യുമ്പോൾ അത് കാണാൻ അങ്ങനെയുള്ളൊരു രീതിയിൽ ഒരു അശ്ലീല പരാമർശം നടത്തുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം അധപ്പതിച്ചിട്ടില്ല കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ സംസ്കാരമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് അദ്ദേഹം പറയുകയാണ്, ഞാനൊരു നല്ല മകനല്ല, എൻ്റെ മാതാപിതാക്കൾ കൊടുക്കേണ്ട സമയം ഒരു മകനെന്ന രീതിയിൽ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെയൊക്കെ ഒരു അപജയമായിരിക്കാം എൻ്റെ വായിൽ നിന്ന് വന്ന ആ പ്രസ്താവന എന്ന് രൺവീർ പറയുന്നുണ്ട്. പോലീസ് കേസും കോടതികളായിട്ട് അത് വലിയ വ്യാപകമായ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് അത്തരം വക്രീകരിച്ച രീതിയിൽ ഒരു ചോദ്യം ഉന്നയിക്കാൻ കഴിയുക? നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ലൈംഗിക ബന്ധത്തിനിടയിൽ ഒരാളാകാൻ കഴിയുമോ എന്നുള്ള അത്രയും വൃത്തികെട്ടൊരു ചോദ്യം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. ഒരു ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് നമ്മുടെ മലയാളികൾക്കിടയിലുമുണ്ട്. ഇതൊരു ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന സദസ്സിൽ അപ്പനും അമ്മയോടുമൊപ്പമാണ് നമ്മുടെ ജീവിതം. ഒരു പക്ഷേ കേരളത്തിൻ്റെ സംസ്കാരം നോക്കുകയാണെങ്കിൽ ഇന്ന് എന്നോടൊപ്പം എൻ്റെ അപ്പനും അമ്മയുമുണ്ട്, എൻ്റെ കൊച്ചേപ്പനും റോച്ചമ്മയ്ക്കുമൊപ്പം ഞാനും എൻ്റെ ഭാര്യയുമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ലൈംഗിക ബന്ധങ്ങൾ പോലും എത്രത്തോളം സുരക്ഷിതമാണ് അല്ലെങ്കിൽ എത്രത്തോളം ശുദ്ധമാണ്, വിശുദ്ധമാണെന്നുള്ള കാര്യത്തിൽ നമ്മളൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. മലയാളികളെ ലൈംഗിക ദാരിദ്ര്യം വിളമ്പാനുള്ള സദസ്സായിട്ട് സോഷ്യൽ മീഡിയ കാണാൻ സാധിക്കാതിരിക്കട്ടെ. ഇവിടെ അന്ന് രൺവീർ പറഞ്ഞതുപോലെ തന്നെ അത്തരം വിമർശനങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു പറയുമ്പോൾ മാപ്പിൽ തീരുന്നതല്ല ആ കോപ്പിലെ വർത്താനമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾ പുതുതലമുറയിലെ ആളുകൾ ചോദിക്കുന്നുള്ള പ്രസക്തമായ ഒരു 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 വാദഗതി നമ്മൾ തന്നെ ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലൈംഗികത അത്രമാത്രം തുറന്നു വെക്കേണ്ടത് ഒന്നാണോ, അല്ലെങ്കിൽ ലൈംഗികതയെ അടച്ചു വെക്കേണ്ട ഒന്നാണോ, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളേണ്ട രീതി ഇങ്ങനെയാണോ എന്നുള്ള ചോദ്യമാണ് നമ്മളെല്ലാം ചോദിക്കേണ്ടത്. എങ്കിലും കേരളത്തിൻ്റെ സാക്ഷരതയെ കളിയാക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. കേരളത്തിൻ്റെ സാക്ഷരതയെ നമ്മൾ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലെങ്കിൽ മാത്താപ്പു വിളിച്ചല്ല അവരോട് തിരിച്ചടിക്കേണ്ടത്, മറിച്ച് അതിനെ ഒരു സഭ്യമായ രീതിയിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുക. മറ്റൊന്ന്, അത്തരം രീതികളോട് തലതിരിച്ച് നിൽക്കുക അല്ലെങ്കിൽ മുഖം തിരിച്ച് നിൽക്കുക അല്ലെങ്കിൽ അതിനെ അവഗണിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.